ഹായ് ഫ്രണ്ട്സ്, Akasa'sVlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളെ സുഖമായിട്ടിരിക്കുന്നു. ആകാശം സുഖമായിട്ടിരിക്കുന്നു? ആണ് ആശോള് ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. 2-3 ദിവസം വല്ലാത്ത ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. മോക്ക് ഇവിടെ ചൂട് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. നാട്ടിലത്തെക്കാട്ടിയും ചൂടാണോ എന്ന് ചോദിച്ചാൽ നാട്ടിലത്തെക്കാട്ടിയും ചൂടാണോന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇപ്പം. കാരണം ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ഭയങ്കര ചൂട് വെച്ചു. പക്ഷേ ആ ചൂട് എഫക്റ്റ് ചെയ്തത് ആകാശമോളെ കേട്ടോ. കാരണം ഒരു ഭയങ്കരമായിട്ട് അവൾക്ക് പ്രോബ്ലംസ് വന്ന് എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം രാത്രി ഫുൾ എഴുന്നേറ്റ് വോമിറ്റിങ് തുടങ്ങി. എന്താ വോമിറ്റിംഗ് എന്നറിയില്ല, ഗ്യാസിൻ്റെ പ്രോബ്ലമാണോ എന്താണെന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ രാവിലെ ആയപ്പോഴത്തേക്ക് രാത്രി ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഫിക്സിൻ്റെ പ്രോബ്ലം വന്നു. പിന്നെ വോമിറ്റിങ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. കാരണം നമ്മുടെ കുഞ്ഞ് കിടക്കുന്ന റൂം AC റൂമാണ്. പക്ഷെ അതാണെങ്കിൽ ഇത് കുറവാട്ടോ. എന്താണെന്ന് വെച്ചാൽ ചെറിയ റൂമാണ്. ഇവൾക്ക് AC-യും വേണം, പക്ഷെ റൂം ഇത്തിരി വലിയതായിരിക്കണം. പക്ഷേ ഞങ്ങളുടെ റൂം ചെറുതാട്ടോ. അത് കാരണം ഇവർക്ക് അങ്ങോട്ട് ബ്രീത്തിങ് അങ്ങോട്ട് റെഡി ആവുന്നില്ല. AC തണുപ്പും വേണം, ആകപ്പാടെ കഷ്ടമായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം AC കിടക്കും, എന്നിട്ട് ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ പിന്നെ പുറത്ത് വന്ന് ഹാളിൽ കിടക്കും. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഒരു 2 മണിക്കൂർ ആകുമ്പോഴത്തേക്ക് പിന്നെയും ചൂടാവുമല്ലോ. പിന്നെ വന്നിട്ട് പിന്നെ AC കിടക്കും. കാരണം കുഞ്ഞു റൂമായതുകൊണ്ട് അവൾക്ക് അങ്ങോട്ട് പറ്റുന്നില്ല. അവൾക്കല്ല വലിയ റൂമും വേണം AC-യും വേണം കേട്ടോ. അങ്ങനെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇപ്പം കുഴപ്പമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു കുഞ്ഞു ആവ. ഹായ് കുഞ്ഞ്, ഹായ് ഹായ്. വായിന്ന് എന്താ ഇച്ചിച്ചി വരുന്നേ? കാരണം ഇവിടെ കൊണ്ട് പുറത്ത് പോകണമെന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചൂടല്ലേ എന്ന്, അതുകൊണ്ടൊന്നും പോകാൻ പറ്റില്ല. ആകപ്പാടെ ഇപ്പം ഈ ചൂട് സമയത്ത് നമുക്ക് പോകാൻ പറ്റുന്ന മാള് മാത്രമേ ഉള്ളൂ കേട്ടോ. മാളിൽ ഇപ്പോൾ ഒരു ദിവസം കൊണ്ടുപോകണം. അപ്പോഴാണെങ്കിൽ പെട്ടെന്ന് ആകാശയുടെ അച്ഛയ്ക്ക് സുഖമില്ല. അതെന്താണെന്ന് വെച്ചാൽ രാത്രി ഇവിടെ വൊമിറ്റ് ചെയ്തല്ലോ. അപ്പം പെട്ടെന്ന് പേടിച്ചിട്ട് ഞാൻ അച്ഛാ ഓടി വാ എന്ന് വിളിച്ചു. അപ്പോഴത്തേക്ക് പുള്ളി തറയിലാട്ടോ കിടക്കുന്നത്. അപ്പം ഇങ്ങോട്ട് നോക്കണ്ട മുകളിലേക്ക്. അപ്പം തറയിൽ കിടന്നിട്ട് പുള്ളി ചാടി എഴുന്നേറ്റപ്പോഴത്തേക്ക് നടുവൊന്ന് വിലക്കി. അപ്പം നടു ഉളുക്കിയിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ആകാശം കൊണ്ട് പുറത്ത് പോകാനൊന്നും പറ്റുന്നില്ല. അപ്പം വീട്ടിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുന്നു പൊന്നുമോള്. ഇന്നാണെങ്കിൽ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് ഇന്ന് മൺഡേ ആണേ. ഇന്നാണെങ്കിൽ നല്ല ഇത് വന്നതാട്ടോ. 3-4 ദിവസം കൊണ്ടേ പ്രാർത്ഥിക്കും, ഒന്ന് മഴ പെയ്യണേ ഒന്ന് മഴ പെയ്യണേ. ഇന്ന് നോക്കിയപ്പോൾ വൈകിട്ടൊരു 6 മണിയായപ്പോൾ നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു ഓഹോ, ഞാനും ആകാശം വിചാരിച്ചു. ഞങ്ങൾ പറയുന്നത് ഈടിയാകുമോ ഇപ്പം മഴ പെയ്യുവേ മഴ പെയ്യുവേ മഴ പെയ്യുമെന്നും പറഞ്ഞ് ഞങ്ങൾ ഭയങ്കരമായിട്ട് സന്തോഷം. പക്ഷേ എവിടെ നിന്ന് മഴ പെയ്തില്ലടിയാകുക. മഴ ഇന്ന് ഞങ്ങളെ പറ്റിച്ചു ലേടി ആകാശു. ആകാശു മഴ ഇന്ന് നമ്മളെ പറ്റിച്ചല്ലേടി. മഴ ഞങ്ങളെ പറ്റിച്ചെന്ന് ഇന്ന് മഴ പെയ്തില്ല. എന്താണെന്നറിയാം, മഴയൊന്നും പെയ്തിരുന്നെങ്കിൽ ഈ ചൂട് കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടിയേനെ. അപ്പം നമുക്കൊരാശ്വാസമായേനെ അല്ലേടി മുത്താരി? ആശുമോടെ തലയും ഇത്തിരി തണുത്തേനെ.
അല്ലേ കുട്ടി? ആ കുട്ടിയുടെ തല ഇത്തിരി ഒന്ന് തണുത്തേനെ. ചിരിക്കുന്നുണ്ടോ? ആകാശമോടെ മഴയൊന്ന് പെയ്തിരുന്നെങ്കിലേ ആകാശമോടെ തലയൊന്ന് തണുത്തേ. പക്ഷെ മഴ പെയ്തില്ലാന്നേ, മഴ ഞങ്ങളെ പറ്റിച്ചിട്ട് ഓടിക്കളഞ്ഞു. അല്ലേ നിങ്ങളെ മഴ ആരെ പറ്റിച്ചേ? ആ ആകാശനെ മഴ പറ്റിച്ചെന്നേ. ആകാശം ആരാ പറ്റിച്ചേ? ആകാശിനെ മഴ പറ്റിച്ചെന്നേ, ഞങ്ങളെയും പറ്റിച്ച്. 2-3 ദിവസമായിട്ട് ഞാനിങ്ങ് പ്രാർത്ഥിച്ചാൽ ദൈവമേ ഒന്ന് മഴ പെയ്യണമെന്ന്. മഴ പെയ്യുവാണെങ്കിൽ ഇത്തിരി തണുപ്പ് ചൂട് ഇത്തിരി കുറയൂല, അപ്പോഴാണെങ്കിൽ ഒരു ആശ്വാസം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് മഴ പെയ്തില്ല അന്നേ. നിങ്ങളിവിടെയൊക്കെ മഴ പെയ്തോന്നേ? ഇവിടെ മഴ പെയ്തില്ല. പിന്നെ ഒരു പ്രശ്നമുണ്ട്, മഴ പെയ്ത് കഴിഞ്ഞാൽ മിയാമുക്ക് രാവിലെ 8:30 സ്കൂളിലെത്തണം കേട്ടോ, എക്സാം ആണല്ലോ. അപ്പം മഴ പെയ്യുവാണെന്നുണ്ടെങ്കിൽ അവൾക്ക് രാവിലെ എഴുന്നേക്കാൻ മടിയുമായിരിക്കും. അങ്ങനെയുണ്ട് കേട്ടോ ഒരു പ്രശ്നം. അല്ലേടി ആ കുട്ടി? അവള് പിന്നെ രാവിലെ എഴുന്നേക്കാൻ കഷ്ടമായിരിക്കുന്നേ. അവള് ചേച്ചിമാരുടെ കൂടെ ആണല്ലോ, അവരാണെങ്കിൽ പറഞ്ഞാൽ ഇവിടെ ഒരു വാക്ക് പറഞ്ഞാൽ കേൾക്കത്തില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ട് മഴ പെയ്യണമെന്നുണ്ട് പെയ്യണ്ടെന്നുണ്ട്, എന്നാ വലുതായിട്ട് പെയ്യണ്ടെന്നുണ്ട്. എന്താ ചെയ്യണ്ടല്ലേ മുത്ത്, ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകളാണെന്നേ. എന്താ ഒന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട് എന്താ പെടാ പെടാ പെടണല്ലോ. ഓരോരുത്തർക്കും ഓരോ സങ്കടവും ദുഃഖങ്ങളാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വിശേഷം പറയാൻ വേണ്ടി വന്നത്. പിന്നെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. ചേട്ടാ ആശു thank you പറഞ്ഞേ. Thank you. ഞാൻ ആശയുടെ മീഡിയ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ youtube പറയുന്നുണ്ട് കേട്ടോ, എല്ലാവരും ഈ സബ്സ്ക്രൈബിൻ്റെ ഇപ്പുറത്തൊരു ബെല്ലൈക്കൻ ഉണ്ടല്ലോ, അതൊന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ 3 ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ കൂടെ ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോഴേ ഞാനിടുന്ന വീട്ടിൽ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ എത്തും. കാരണം യൂട്യൂബിനകത്ത് പറയുന്നുണ്ട് ഞാനിടുന്ന വീഡിയോസ് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ എത്തുന്നില്ലെന്ന് പറയുന്നുണ്ട്. അതൊന്ന് ചെയ്തേക്കണേ. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye bye.